പിന്നെ ഇതും നല്ല തീറ്റ എടുക്കാനും ഉള്ളിലെ അതും ഇതൊക്കെ പോവാനും പോത്തിന്റെ.
അപ്പൊ നമ്മൾ കലക്കാൻ പോവാണ് മരുന്ന്. കലക്കിയിട്ടില്ലെങ്കിൽ അതിന്റെ അണ്ണാക്കി പോയി ഒട്ടിയാലേ. അപ്പൊ നമ്മൾ മരുന്നും കാര്യങ്ങളും കൊടുക്കാൻ പോവാണ്. ആദ്യം നമ്മൾ ലിവർ ടോണിക്കാണ് കൊടുക്കുന്നത്. അടുപ്പ് വിടടാ. ഇതാണ്.
അപ്പോൾ പോത്തിന് നമ്മൾ മരുന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് നടുവട്ടം പിന്നെ മെഡിക്കൽ സ്റ്റോറിൽ വന്നിട്ടുണ്ട്. അപ്പോൾ മരുന്നും കാര്യങ്ങളും നമ്മൾ മേടിക്കണ സ്ഥലം ഇതാണ്, നടുവട്ടത്താണ് ഇതുള്ളത്. അയിലക്കാട് റോട്ടിനാണ് ഈ കട സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ പോത്തിന്റെ ആവശ്യം മരുന്നും കാര്യങ്ങളും ആവശ്യത്തിനുള്ള എല്ലാ മരുന്നും ഇവിടുന്ന് കിട്ടും. അപ്പോൾ ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ വന്ന് മേടിച്ചോളൂ. ഇതാണ് കടറ പേരും കാര്യങ്ങളും.
അപ്പൊ ഇന്നത്തെ പരിപാടി എന്താന്ന് വെച്ചാലേ, ആദ്യമായിട്ട് നമ്മൾ പോത്തിന് കൊടുന്നു കഴിഞ്ഞാല് ചന്ദനമൊക്കെ കൊടുന്ന പോത്തിന് എന്ത് കൊടുക്കണം, എങ്ങനെ കൊടുക്കണം എന്നുള്ളൊരു വീഡിയോ ആണ്. ആദ്യം നമ്മൾ ചന്തേന്ന് കൊടുന്ന പനിടൊളിക, ഇതാണ് പനിടൊളിക. അത് കാണിച്ചു കൊടുക്ക്. പനിടൊളിക ഇതാണ്. അപ്പൊ ആദ്യം പനിടൊളിക കൊടുക്കുക. പിന്നെ വേണ്ടത് വിരടൊളികയാണ്. പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഒരു വിരടൊളിക കൊടുക്കേണ്ടത്. പിന്നെ നമുക്ക് തീറ്റയും കാര്യങ്ങളൊക്കെ എടുക്കാനുള്ള സാധനമാണ്. പോത്തിന് എപ്പോഴും തീറ്റ എടുക്കാതെ വരുന്നത് ദഹനക്കേട് കൊണ്ടാണ്. ദഹനമില്ലായ്മ വരുമ്പോഴാണ് പോത്ത് തീറ്റയില് കുറച്ച് പിന്നാക്കം വെക്കുന്നത്. അപ്പോ ഇത് നമുക്ക് കൊടുക്കാൻ പറ്റും ഈ സാധനം. ഓ കാണിച്ചു കൊടുക്കാം, കാണിച്ചു കൊടുക്കാം. ഇതാ. അപ്പൊ ഇത് നമുക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ ഇതിന് വരുന്ന ഒരു ഗുളിക ഉണ്ട്. ഇത് മൃഗാസ്പത്രിയിൽ നിന്ന് കിട്ടുന്നതാണ് ഈ സാധനം. ഇതൊരു പച്ച ഗുളികയാണ്. അതിന്റെ പേരാണ് ഈ കാണുന്നത്. കാണിച്ചു കൊടുക്കാം, കാണിച്ചു കൊടുക്കാം. അപ്പൊ പച്ച ഗുളിക വരും. അത് ഓരോന്ന് വെച്ചിട്ട് കൊടുക്കുക. പിന്നെ ഇത് ദഹനം കൂട്ടാനുള്ള ഒരു മരുന്നാണ്. അത് കാണിച്ചു കൊടുത്താ, ഒന്ന് കാണിച്ചു കൊടുത്താ, നിന്റെ എടുത്ത് കാണിച്ചു കൊടുത്താ. ആ, അത് കാണിച്ചു കൊടുക്ക്. ഇതാണ് സാധനം. പിന്നെ ഇത് ഒരു തരം പൊടിയാണ്. പൊടി, കാൽസ്യത്തിന്റെ പൊടി, ആ പൊടി, ഈ പൊടി, ഇതൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇതും നല്ല തീറ്റ എടുക്കാനും ഉള്ളിലെ അതും ഇതൊക്കെ പോവാനും പോത്തിന്റെ ഇതാണ്. അപ്പൊ ഇത് നമ്മൾ എന്ത് ചെയ്യാ, ഒരു കുപ്പിക്കൊണ്ട് എടുക്കുക. ഇത് തൗടിയിൽ കൊടുക്കട്ട, തൗടിയിൽ തിന്നാത്തവർക്കുള്ളതാണിത്. തൗടിയിൽ കൊടുക്കുക. ഇതൊരു കുറച്ച് പൊടി നമ്മള് ഒരു ഇതിൽക്കൊണ്ട് എടുക്കുക.
എപ്പോഴും പോത്ത് തീറ്റ കുറവ് വരുന്നത് ദഹനക്കേടിന്റെ പ്രശ്നം കൊണ്ടാണ് ഈ തീറ്റ കുറവ് വരുന്നത്. അപ്പൊ ഇത് ഇത്ര മതി. ഇതൊരു ലേശം എടുത്തുണ്ട്. ഈ പൊടി നമുക്ക് കുറച്ചെടുക്കാം. ഈ പൊടി എടുക്കുക, കുറച്ച് തീക്കിടുക. ഇത് ഒരു അര കുപ്പി നമുക്ക് നിറക്കട്ടാ. ഇത് തീറ്റ എടുക്കാനുള്ള, അതായത് ഇത് ഈ ഒരു കുപ്പിയുടെ പകുതിയോളം നമുക്ക് ഇതിലെടുക്കാം. അപ്പൊ ഈ ഒരു കുപ്പിയുടെ പകുതിയോളം എടുത്തിട്ട് നമുക്ക് വെള്ളത്തിലാക്കിയിട്ട് കലക്കാണ്ട് കലക്കി റെഡിയാക്കി എടുക്കണം. അപ്പൊ ഈ രണ്ട് മരുന്ന് നമ്മൾ നിറച്ചിട്ടുണ്ട്. ഇനി വേണ്ടതെന്ന് വെച്ചാല് ഇതാണ് ലിവർ ടോണിക്. ലിവർ ടോണിക് പറഞ്ഞ സാധനമാണ്. ഈ ലിവർ ടോണിക് നമ്മൾ എന്താ ചെയ്യാ, ഒരു കുപ്പിയിലാക്കി എടുക്കുക. അപ്പൊ മൂന്ന് മരുന്നാണ് നമ്മൾ ഇതിന് കൊടുക്കാൻ പോണത്. ഈ തീരെ തീറ്റെടുക്കാത്ത പോത്തുകളാണെങ്കിൽ നമുക്ക് ആ മരുന്ന് കൊടുക്കാം. അപ്പൊ ലിവർ ടോണിക് ഇപ്പൊ എത്ര കൊടുത്തോണ്ടും കുഴപ്പമില്ല. ലിവർ ടോണിക് നമ്മൾ ഈ കുപ്പിയിലേക്ക് എടുക്കുക. ഇതാ ഇത്ര പോലെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിന്റെ കാ പാത്രം, ഈ കുപ്പിയുടെ കാ പാത്രം ലിവർ ടോണിക്. അപ്പൊ ആ ലിവർ ടോണിക് മൂന്ന് മരുന്നാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതൊക്കെ വെള്ളം കലക്കിയിട്ട് വേണം കൊടുക്കാൻ, അല്ലെങ്കിൽ പോത്ത് പിന്നെ കുടിക്കാൻ പ്രയാസം ഉണ്ടാവും. ഒരു കയ്പും ചമർപ്പൊക്കെ ഉള്ള മരുന്നാണ്. ഇതാണ് കുഗ്ഗപ്പൊടി. കുഗ്ഗപ്പൊടി പോലത്തെ ഒരു മരുന്നാണ് നമുക്ക് മൃഗാസ്പത്രിയിൽ നിന്ന് തരിക. പിന്നെ മുറിയൊക്കെ ആയി കഴിഞ്ഞാൽ പറട്ടേണ്ട മരുന്നാണിത്, അയമാക്സിന്റെ ഓയിൽമെന്റ്. ഇതാണ് ബെസ്റ്റ്. അയമാക്സിന്റെ ഓയിൽമെന്റ് പുറത്തുകയാണെങ്കിൽ മുറി ഉണങ്ങും. പിന്നെ മുറിയുടെ ഉള്ളിൽ പുഴും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു യൂക്കാലീസിന്റെ കുപ്പി, ഒരു സിറിഞ്ച് മേടിക്കുക, സിറിഞ്ചിലാക്കിയിട്ട് മുറിയുടെ ഉള്ളിൽ കടിച്ചു കൊടുക്കുക. അപ്പൊ ആ പുഴും കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വരും. എന്നിട്ട് അതിന്റെ ശേഷം ഈ ഒൽമെന്റ്, കറുപ്പ് ഒൽമെന്റ് ഇട്ടതാ, ഒരു കറുത്ത ഒൽമെന്റാ, ഇത് തേച്ച് കൊടുക്കുക. അപ്പൊ ഈ മരുന്നും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ, ഒന്ന് എടുത്തേക്ക് ഒന്ന് കാണിച്ചു കൊടുത്താ. അപ്പൊ ഒന്ന് ഇതാണ് മരുന്ന്. ഇത് ദഹനക്കേടിനും കാര്യങ്ങൾക്കുള്ളതാണ്. അതേപോലെ തന്നെ ദഹനക്കേടിനും കാര്യങ്ങൾക്കുള്ള മരുന്നാണ്. ഇതൊക്കെ നല്ല തിന്നു കഴിഞ്ഞാൽ നല്ല ഉഷാറാവും, വെള്ളം കൂടി വരും. അതുപോലെ ഇതൊരു പച്ച ഗുളികയാണ്, ആവും ഇതിന് പെട്ട തന്നെയാണ്. ഇത് പനിയുടെ ഗുളിക. പനിയുടെ ഗുളിക ആദ്യം കൊടുന്ന പാട് കൊടുക്കുക, പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് വേറെ ഗുളിക കൊടുക്കുക. ഇത് നമ്മളെ പിന്നെ മൃഗാസ്പത്രി പോയാൽ കിട്ടുന്ന ഒരു പൊടിയാണ്. തീറ്റ എടുക്കണില്ല, തീറ്റ കുറവാന്ന് പറഞ്ഞാൽ അവര് തരുന്ന ഒരു പൊടിയാണ്. ഇത് അതിന് പെട്ട തന്നെയാണ്. ഇതൊക്കെ നമ്മൾ കൊടുക്കണം. ഇത് എല്ലാതും പാടെ ഒരുമിച്ചിട്ട് ഒറ്റ ദിവസം കൊടുക്കരുത്. പല ടൈമുകളായിട്ട് ദിവസം ദിവസം ഒരാഴ്ചത്തോളം നമ്മൾ കൊടുക്കുക. എന്നിട്ട് നമ്മൾ നോക്കുക, പോത്ത് തിന്നണില്ലേ, തീറ്റ കുറവുണ്ടോന്നൊക്കെ നോക്കുക. എന്തായാലും പോത്ത് തീറ്റ കൂടും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അപ്പൊ മരുന്നും കാര്യങ്ങളും നമ്മൾ കൊടുക്കണ വീഡിയോയും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോ പോത്തിന്റെ അടുത്തേക്ക് പോവാൻ ലെസ് കൊത വീഡിയോ. അപ്പൊ ഈ കാണുന്നതാണ് പൊടിട്ടാ, മൃഗാസ്പത്രിയിലെ പൊടി. ഇത് രണ്ടെണ്ണം അവിടുന്ന് മേടിച്ചത്. ഇത് നമ്മൾ കടയിൽ പോയിട്ട് മേടിച്ചു കൊടുത്തതാണ്. ഇത് ലാനോ, ഇത് പനിയുടെ ഗുളിക. ഇതൊക്കെ പേര് വായിച്ചോളി. ഇതാ ഇതൊക്കെ പോത്തിന് ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്.
എന്നിട്ട് ആൾക്കാർ വന്നിട്ടുണ്ട്.
ഇതാ ഞാനും സ്കിപ്പ് അടിച്ചു പോവാനാ അതിനൊന്നും നിക്കണ്ട. എന്നിട്ട് ഇത് എങ്ങനെ കൊടുക്കുക, എങ്ങനെ എങ്ങനെ കൊടുക്കാന്നൊന്നും ചോദിക്കാൻ നിക്കണ്ട. വീഡിയോ കണ്ടോളി. അതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മൾ ഇടുന്നത്. എന്നെ മരുന്ന് ഇവിടെ റെഡിയാ. ഇത് അൽമാന്റെ ഐമാക്സിന്റെ അൽമാന്റെ ഇത് കൊടുക്കുക. ലിവർ ടോണിക് അതൊക്കെ നമ്മൾ കുപ്പിയിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്.
അപ്പൊ നമ്മള് കലക്കാൻ പോവാണ് മരുന്ന്. കലക്കിയിട്ടില്ലെങ്കിൽ അതിന്റെ അണ്ണാക്കി പോയി ഒട്ടിയാലേ. ഇതാ ഈ മരുന്ന് നമ്മൾ കലക്കിയിട്ട് അവിടെ വെക്കുക. നല്ല കലക്കണം. കാരണം എന്താ വെച്ചിട്ട് അതിന്റെ അണ്ണാക്കിൽ ഒട്ടി പിടിച്ചു കഴിഞ്ഞാല് പോത്തിന്റെ പിന്നെ ആവി പോവും. അത് തരിപ്പി കയറാതെ നോക്കണം. പിന്നെ ഇത് ആ വെള്ളപ്പൊടി, നെയ്സ് പൊടി, ഇതും നമ്മൾ കലക്കണം കേട്ടാ. അപ്പൊ ഇത് നമ്മൾ കലക്കിയിട്ടുണ്ട്. ഒക്കെ കലക്കിയിട്ട് ക്ലിയർ ആക്കിയിട്ട് നമ്മൾ കൊടുക്കണം. ഇതാ കലക്കിയില്ല. അപ്പൊ ഇതൊന്ന്. പിന്നെ ലിവർ ടോണിക്കാണ്. ഇത് കലക്കാൻ നിൽക്കണ്ട, അത് ഇങ്ങനെ തന്നെ കൊടുക്കണം. അപ്പൊ നമ്മള് മരുന്നും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്, പോത്തിന്റെ അടുത്തേക്ക് പോവാണ്. അപ്പൊ നമ്മൾ മരുന്നും കാര്യങ്ങളും കൊടുക്കാൻ പോവാണ്. ആദ്യം നമ്മൾ ലിവർ ടോണിക്കാണ് കൊടുക്കണത്. അടപ്പ് ഇവിടെ ഇടാം. ഇതാണ് ഇപ്പൊ എനിക്കുള്ള കുഴപ്പം. മരുന്ന് നന്നായിട്ടാണ് നാവുണ്ട് പിടിക്കണം, അത് കടിക്കാണ്. തൊള്ളാണ്ട് കാട്ടിക്കോ, തൊള്ള കാട്ടിക്കോ, എനിക്കിത് മരുന്ന് തരൂ. ഹൈ ഹൈ ദമ്മോ.
കേട്ടിട്ടേക്കും.
അപ്പൊ മറ്റെന്തേ, ഇപ്പൊ ലിവർ ടോണിക് അത് കേറി. ഇനി അടുത്ത മരുന്നാണ് ഗുലുഗൂസി.
ഗൂഗിൾ.
ഗുലുഗൂസി ഇതൊക്കെ തിന്നാലാണ് നിങ്ങളേ
പോത്തണ്ട് അരച്ചണ്ട് വെക്കും.
ഇതൊക്കെ കുടിച്ചേ പറ്റൂ, ഇതൊക്കെ കുടിച്ചേ പറ്റൂ. തരണ രൂപായി. മരുന്ന് കഴിഞ്ഞില്ല, ഒരു തീറ്റ എടുക്കാനാണ്. കുറച്ച് അടുത്ത് കയറി.
എടുക്കാക്കിയിട്ട് നിൽക്കുന്നു. കവറെടുത്ത് മാറ്റിക്കോ.
അവിടെ എന്നാ പോത്തെ, ഇത് കുടിച്ചേ പറ്റൂ. ഇതൊന്ന് കുടിക്കാതെ നിങ്ങൾക്ക് തന്നിട്ടേ. ആ എമ്മട്ട് സമ്മതിക്കില്ല പോത്ത്, പോത്ത് എമ്മട്ട് സമ്മതിക്കില്ല. മരുന്ന് കൊടുക്കാൻ പോത്ത് എമ്മട്ട് സമ്മതിക്കില്ല. തരുന്നൊരു പണിയുണ്ട്. ട്ടാ. കുറച്ചെങ്കിൽ കുറച്ച് കുടിക്കണം. കുടി. ഇനി വേറൊരു ഗുലുവാദി വെള്ളം കൊടുക്കാൻ.
മേട് കുടിച്ചോ, മേട് കുടിക്കാള, അത് മേട് കുടിക്കാള. തുടരു. എന്താ പണി? ഒരു ലേശം കൂടി, ഒരു ലേശം കൂടി, ഒരു ലേശം, ഒരു ലേശേ, ഒരു മണി, മണിയല്ല, ലേശം. കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ്. ഇത് അനക്ക് തീറ്റെടുക്കാനാ, വേറെ ഒന്നുമല്ല. കുറച്ചൊക്കെ പുറത്തേക്ക് പോവും പോത്ത് ചാടി കളിച്ചിട്ട്. എന്നൊക്കെ ആയിട്ട് മരുന്ന് കുടിക്കാതെ പറ്റില്ല. അപ്പേ ഇങ്ങനത്തെ പോത്തിന് മരുന്ന് കൊടുക്കാൻ കുറച്ച് പണിയാണ്, കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എല്ലാവർക്കും ഇപ്പൊ ഇതേപോലെ കൊടുത്തോളന്നില്ല, കൊടുക്കാൻ പറ്റിക്കോളന്നില്ല. അപ്പൊ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പൊ കഴുത്ത് കുടുങ്ങാതെ നോക്കണോ. കഴുത്ത് കുടുങ്ങിയാ പിന്നെ പണി പാളും. അപ്പൊ തീറ്റയും കാര്യങ്ങളൊക്കെ കുറച്ച് ദിവസത്തെ മരുന്നുകൊണ്ട് അതിന്റെ ഫലം കണ്ടുകൊണ്ടിരിക്കുകയാണ്. പോത്ത് എമ്മട്ട് സമ്മതിക്കില്ല. മൂക്കില്ലാത്തത് കൊണ്ടാണ് ഏറ്റവും വലിയ പ്രശ്നം വരുന്നത്. മൂക്കാരുള്ള പോത്താൾക്കാണെങ്കിൽ മേൻ കൊടുക്കാം, മൂക്കുണ്ട് പിടിച്ചു കഴിഞ്ഞാൽ മേ കൊടുക്കാം. അതാ അതൊക്കെ ആ മരുന്ന് കൊടുത്തതിന്റെ ഗുണങ്ങളാണ് ഈ കാണുന്നത്. ഇതാ തീരെ തിന്നാത്ത ഇതൊക്കെ കൊടുത്ത് കുറച്ചൊക്കെ പുറത്തേക്ക് പോയി, അത് കുഴപ്പമില്ല. അപ്പൊ മരുന്നും കാര്യങ്ങളും നമ്മൾ കൊടുത്താലേ പോത്ത് നേരാവും. അപ്പൊ അന്ന് തീറ്റെടുക്കാത്തതിന്റെ ആ പ്രതിബദ്ധത, ആ ഫലം ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഉസറ് മൂത്തിക്കണ്, ശക്തി ആർജിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും വലിയ പ്രധാനം. ഇപ്പോ അന്ന് കൊടുന്നേക്ക് ഭാര്യയിൽ ഈ ഭാഗമൊന്നും നല്ലൊരു മടയായിരുന്നു. ഇപ്പൊ ഒക്കെ വ്യത്യാസപ്പെട്ട് തീറ്റ കൂടി, തീറ്റ എടുക്കാൻ പിന്നെ ഇതായി. അപ്പോ മരുന്നും കാര്യങ്ങളും തവിടിൽ കൊടുക്കാം. പക്ഷെ എനിക്ക് നേരിട്ടിട്ടുണ്ട് അകത്ത് കയറിക്കോട്ടെ വെച്ചിട്ടാണ് നമ്മൾ കൊടുത്തത്. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നവര് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഇതിൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്, സ്കിപ്പ് ചെയ്യരുത്. അപ്പൊ തീറ്റയും കാര്യങ്ങളും കണ്ട ഈ ഭാഗവും ആ ഭാഗമൊക്കെ വൃത്തിയാക്കിക്കണം മൂപ്പര്. അപ്പൊ തീറ്റയും കാര്യങ്ങളും ഉഷാറായിട്ട് തീറ്റ എടുക്കുന്നുണ്ട്. ഏത് തീറ്റ എടുക്കാത്ത പോത്തിനും നമുക്ക് തീറ്റ എടുക്കാനുള്ള മരുന്ന് ഇന്ന് എല്ലാ സ്ഥലത്തും ഉണ്ട്. സാധാരണ പിന്നെ മൃഗാസ്പത്രിയിൽ പൊതുവെ കിട്ടും. പിന്നെ ഇംഗ്ലീഷ് മെഡിക്കൽ സ്റ്റോറിൽ ചെന്ന് അന്വേഷിച്ചാലും പോത്തിന് തീറ്റ എടുക്കാനുള്ള മരുന്നും കാര്യങ്ങളും അതും കിട്ടുന്നുണ്ട്. അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്കും കയറി അമർത്തി കൊടുക്കുക, ലെസ് ചെയ്യുക. പിന്നെ പിന്നെ ഈ മരുന്ന് എന്ന് പറഞ്ഞ ആൾക്കാർ ചോദിക്കും എന്താ ചന്തിക്കനം കൂടെ എന്താ ചെയ്യാന്ന്. അതിന്റെ ശിവൻകുട്ടിയെ ഈ മരുന്നായിട്ട് കയറി കഴിഞ്ഞാൽ ഇനി 2 മാസം കൊണ്ട് ചന്തിക്കനം അങ്ങോട്ട് തുടിച്ചിട്ട് കയറും. അപ്പൊ ചന്തിക്കനത്തിന്റെ അളവുണ്ട് കൂടും. അതിന്റെ ശിവൻകുട്ടി എന്താ ചന്തിക്കനം?